രണ്ട് ചാനലും പാർട്ടി സംബന്ധമായിട്ടുള്ള ചാനലാണെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് അവർ അത്രയും അഹങ്കാരമായിട്ട് എൻ്റെ വീട്ടിൽ വന്നിട്ട് എൻ്റെ തള്ളയ്ക്ക് വിളിക്കലും. ചാലക്കുടിയിൽ എന്ത് ഇദ്ദേഹം മാത്രമേ ഉള്ളോ കലാകാരൻ, വേറെ ആരും ഇല്ലേ? ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ മാധ്യമങ്ങൾക്കാർ ചാനൽ വഴിയൊക്കെ പറഞ്ഞാൽ എന്തറിയോ, കലാമണ്ഡലം സത്യഭാമേനെ കലാമണ്ഡലത്തിൽ നിന്ന് പുറത്താക്കി. ഞാൻ ഇയാളായിട്ട് പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതിനോടനുബന്ധിച്ചാണ് ഞാൻ പറയണത്. ചാനലുകാർക്ക് ഒരു പ്രശ്നം കിട്ടിയിട്ട് അതിനെ വളച്ചൊടിച്ച് ഒന്നിനും ഒമ്പതാക്കുന്ന ഒരു പരിപാടി. നമ്മളിവിടെ ഇതൊക്കെ ഉണ്ടെന്ന് പ്രതീക്ഷിച്ച് നമ്മൾ കാണാതിരുന്നോണം. അതെന്തൊരു കളി? അപ്പം അതിനെ അംഗീകരിക്കുന്ന ഒരാളല്ല ഞാൻ. ആ രണ്ട് ചാനലും പാർട്ടി സംബന്ധമായിട്ടുള്ള ചാനലാണെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് അവർ അത്രയും അഹങ്കാരമായിട്ട് എൻ്റെ വീട്ടിൽ വന്നിട്ട് എൻ്റെ തള്ളയ്ക്ക് വിളിക്കലും എനിക്ക് സൗന്ദര്യം, എൻ്റെ സൗന്ദര്യം നോക്കാനാണ് ഈ ചാനലുകാർ ഇവിടെ വന്നത്. അതിന് പറയാൻ ഞാൻ എനിക്ക് അനുവദിക്കില്ല. എന്തിനും ഞാൻ മറുപടിയൊക്കെ പറഞ്ഞിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. ഏ ഞാൻ ഇവർ ഒരു വ്യക്തിയുടെ പേര് പറഞ്ഞിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ഓക്കെ, അവർക്ക് കേസിന് ആ റൈറ്റ് ഉണ്ട്. ഇതിപ്പോൾ അവർ എന്തും പറഞ്ഞുകൊണ്ട് കേസിനു. ചാലക്കുടിയിൽ എന്ത് ഇദ്ദേഹം മാത്രമേ ഉള്ളോ കലാകാരൻ, വേറെ ആരും ഇല്ലേ? എന്നാ പിന്നെ കൊള്ളാമല്ലോ. അപ്പൊ ചാലക്കുടിക്കാർക്ക് വേറെ ഒരാളെ ആരും അംഗീകരിച്ചിട്ടില്ലേ പിന്നെ? ഏ ചാലക്കുടിയിലുള്ള ഡാൻസും ടീച്ചറായാലും മാഷന്മാരായാലും ആരും വേണ്ടേ? അപ്പോൾ അതൊന്നും നിങ്ങൾ വിധി എഴുതിയേ ചാനലുകാർ, വേറെ ആരും അംഗീകരിക്കൂല. അപ്പോൾ അപ്പൊ തിരുവനന്തപുരത്ത് നിങ്ങൾ ആരെ അംഗീകരിക്കുന്നേ? അതും പറ.
കേട്ട പാതി കേൾക്കാത്ത പാതി ഇത് ടീച്ചറിനെ എതിരെ ഇങ്ങനെ ഒരു വലിയ സമൂഹം തിരിയുന്നെന്ന് തോന്നുന്നുണ്ടോ?
ആ അത് ശരിയാണ്. അതായത് ഞാൻ കലാമണ്ഡലത്തിലെ പതിനാറ് പതിനേഴ് വർഷക്കാലം ബോർഡിലിരിക്കുകയായിരുന്നേ. ഈ ബോർഡിലിരിക്കുന്ന സമയത്ത് അതിന് സാധാരണഗതിയിൽ അഞ്ച് വർഷം പാർട്ടി ഭരിക്കുമ്പോൾ അഞ്ച് വർഷം ഇരിക്കുന്നവരുണ്ട്. അല്ല രണ്ട് വർഷം രണ്ടര വർഷം കഴിയുമ്പോൾ നമ്മളെ മാറ്റിയിട്ട് വേറെ രണ്ടര വർഷം വേറെ ആൾക്കാർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ എന്നെ അവർ രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ ഞാൻ ഇറങ്ങി. ഇറങ്ങി കഴിഞ്ഞപ്പോൾ മാധ്യമങ്ങൾക്കാർ ചാനൽ വഴിയൊക്കെ പറഞ്ഞാൽ എന്തറിയോ, കലാമണ്ഡലം സത്യഭാമേനെ കലാമണ്ഡലത്തിൽ നിന്ന് പുറത്താക്കി. ഏ ഇത് ഞാനിവിടെ കേട്ടോണ്ടിരുന്നാണേ. ഇതിനെ സത്യം വെളിപ്പെടുത്താനോ സത്യം പറയാനോ ഞാൻ പോയിട്ടില്ല. അപ്പോൾ വായി വന്നത് കോതയ്ക്ക് പാട്ട്. അതിന് ചാനലുകാർ, ഇതാണ് ചാനലുകാരെ യോഗ്യത. ഞാൻ അതേ പറയുള്ളൂ. ഇതാണോ പറയണ്ടേ? എന്നെ പുറത്താക്കി. എന്തിനു പുറത്താക്കി? ഞാൻ അവിടെ കട്ടുപൊട്ടിച്ചാ പുറത്താക്കാനായിട്ട്?
ഈ ഈ ഇപ്പോൾ ടീച്ചറിന്റെ ഈ വിഷയമായിട്ട് വ- വന്ന പ്രസ്തുത വ്യക്തിയായിട്ട് മുമ്പ് എത്ര എന്തെങ്കിലും നിങ്ങൾ തമ്മിൽ
ഒരു പ്രശ്നവുമില്ല. ഞാൻ എൻ്റെ അഭിപ്രായം പിന്നെയും നിങ്ങൾ അതിനെക്കുറിച്ച് ചുറ്റിപ്പറ്റി ചോദിക്കണ്ട. ഈ മുൻപ് ഇയാളായിട്ട് ബന്ധമുണ്ടായിരിക്കണം, അയാളെ ഞാൻ വല്ലതും പറഞ്ഞതിന് അതെന്തിനാ അങ്ങനെ പിന്നെയും ചോദിക്കുന്നത്? ഇയാളായിട്ട് പ്രശ്നം ഉണ്ടോയെന്ന് ചോദിക്കാൻ ഞാൻ അതിനെ അയാളായിട്ട് വല്ല വല്ല പേരും പറയുക വല്ല പ്രശ്നം. ഞാൻ ഇയാളായിട്ട് പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്, അതിനോടനുബന്ധിച്ചാണ് ഞാൻ പറയണത് എന്നൊന്നും ഞാൻ പറഞ്ഞില്ല.
ഇല്ല.
ആ
ഇപ്പൊ ഈ ഇപ്പൊ ഈ കേസ് നടപടിയായിട്ട് വരുമ്പോൾ ടീച്ചറിനെ എങ്ങനെ നോക്കിക്കാണുന്നു?
അതിപ്പോൾ കേസ് വരുമ്പോൾ നമ്മളിപ്പോൾ കാര്യമൊന്നുമില്ല, അതിങ്ങനെ പോവും. നമ്മുടെ ആദ്യം ജില്ലാ കോടതിയിൽ പോവും, പിന്നെ ഹൈക്കോടതിയിൽ പോവും, അത് തന്നെ സുപ്രീം കോടതി വരെ കിടക്കുകയല്ലേ.
ടീച്ചറെ, ഇതൊരു പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് അങ്ങനെയുള്ളൊരു സം ഇപ്പോൾ ഒരു കാലഘട്ടം മൊത്തം ഇങ്ങനെ ഒരു പ്രശ്നം, നമ്മൾ പറയുന്ന വാക്കുകളാണെങ്കിൽ പോലും വളച്ചൊടിക്കപ്പെടുന്നു.
അല്ലെങ്കിൽ അതിനെ തിരുത്തു വരാം. അപ്പൊ ടീച്ചർ ഇങ്ങനെ പറഞ്ഞ ഒരു വാക്കിനെ അതിന് തിരുത്തുമായിട്ടാണ് ഈ സമൂഹം ഇറങ്ങുന്നത്.
അതായതാണ് തിരുത്തി അവരങ്ങ് വളച്ചൊടിച്ചിട്ടുള്ളൊരു സംസാരമാണ് എനിക്ക് തോന്നിയത്. അല്ലാതെ തന്നെ പിന്നെ വിവരമുള്ളൊരു പറഞ്ഞിട്ടുണ്ട്. അതായത് ടീച്ചർ അവിടെ ജാതി മതവും പറഞ്ഞിട്ടില്ല, ഒരാളെ വ്യക്തിഹത്യ ചെയ്തിട്ടില്ല. അങ്ങനെ വിവരമുള്ളവർ എന്നെ പലരും വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്തെന്നാ, പിന്നെ ഇവർക്ക് എന്തെന്നാ, ഇവർക്കൊരു ചാനലുകാർക്ക് ഒരു പ്രശ്നം കിട്ടിയിട്ട് അതിനെ വളച്ചൊടിച്ച് ഒന്നിനും ഒമ്പതാക്കുന്ന ഒരു പരിപാടി. അത് തന്നെ.
പിന്നെ പുള്ളിക്ക് മാത്രം എന്താണ് ഇത്ര ഇത് തോന്നി തോന്നാൻ കാര്യം? ഈ രാമകൃഷ്ണനെ രാമകൃഷ്ണനെ തന്നെയാണ് പറഞ്ഞതെന്ന് അദ്ദേഹത്തിന് തോന്നാൻ എന്താണ് കാരണം?
എന്താ
അത് അദ്ദേഹം പ്രതികരിച്ചത്.
അതല്ല, അത് ഈ പറഞ്ഞാൽ ഇവരൊക്കെ പറഞ്ഞത് പലരും പറഞ്ഞത് ചാലക്കുടിക്കാരൻ എന്നുള്ളത് കൊണ്ടാണെന്നോ. അതാ ഞാൻ ചോദിക്കുന്നത്, അതാണ് ചാലക്കുടിയിൽ ഇയാൾ മാത്രമേ ഉള്ളോ? അതാ ചോദിക്കുന്നേ. നിങ്ങളൊന്ന് സർവേ എടുത്ത് നോക്ക്, വേറെ വല്ലവരും ഉണ്ടോന്ന്. അങ്ങനെ ഒരിക്കലും വരൂല്ലോ. ഒരു ചാലക്കുടിയിൽ തിരുവനന്തപുരത്ത് ഞാൻ മാത്രമേ ഉള്ളോ? എത്രയോ നർത്തകന്മാരും നർത്തകിമാരും ഉണ്ട്. അപ്പം അങ്ങനെ അങ്ങ് അവർ ഉദ്ദേശിച്ച് അങ്ങ് ഓ ഇന്ന ആളാണെന്ന് അങ്ങ് ഉറപ്പിക്കുക, അത് പറ്റൂല. അത് തെളിവ് കൊണ്ടുവരട്ടെ.
പിന്നെ കാലകറ്റി വെച്ചത് കളിക്കുന്നു അതും പറഞ്ഞു.
ഏ കാലകത്തി വെച്ചല്ലേ സഹോദര മോഹിനിയാട്ടം കളിക്കുള്ളൂ.
കാലകറ്റി വെച്ച്
ആ കളിക്കുന്നതിനെ കുറിച്ച് ഞാൻ പറയണ, പുരുഷന്മാർ ചെയ്യുമ്പോൾ എനിക്കൊരു അരോചകമായിട്ട് തോന്നാറുണ്ട്.
പുരുഷന്മാർക്ക്
അതെൻ്റെ അഭിപ്രായം. ആ ഇപ്പം എവിടെ മോഹിനിയാട്ടം, എവിടെ ഒരു വേദിയിൽ നിങ്ങൾ എവിടെ എവിടെയെങ്കിലും ഒരു മോ ഒരു മോഹിനിയാട്ടം വല്ലവരും കളിക്കണത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് പറഞ്ഞേ. നിശാഗന്ധി ഫെസ്റ്റ് കിടന്നു, എത്രയോ ഫെസ്റ്റുകൾ കിടന്നു. എവിടെയെങ്കിലും ഒരു മോഹിനിയാട്ടം നമ്മുടെ ഗവൺമെൻറ് വല്ലവരും കൊടുത്താ? എന്താ കൊടുക്കാത്ത? എന്ത് കൊടുക്കാത്ത? എന്ത്? നമ്മൾ പുരാണങ്ങൾ എടുക്കുമ്പോൾ എന്തെല്ലാം കഥകളുണ്ട്, സ്ത്രീയും പുരുഷനുമായിട്ടുള്ള കഥകൾ. അതിനകത്ത് സ്ത്രീ കഥാപാത്രങ്ങൾ ചെയ്യുന്ന പല കഥകളുണ്ട്. ഈ കഥകളെല്ലാം ഇവർ മോഹിനിയാട്ടക്കാർ ആമ്പിള്ളേർ കളിക്കുകയാണ്. ആരെങ്കിലും ആസ്വദിക്കുക അത്? ഒരു സ്ത്രീ ചെയ്യുന്നതും ഒരു പുരുഷൻ ചെയ്യുന്നതും വ്യത്യാസമുണ്ട്.
അപ്പോൾ സ്വാഭാവികമായിട്ടുള്ള സംശയം, ഈ കഥകളി പദത്തിൽ വരുമ്പോൾ സ്ത്രീവേഷം
അത് ശരി, സ്ത്രീ വേഷം ഫുൾ വേഷം കെട്ടുകയാണ്, ഫുൾ വേഷം കെട്ടുകയാണ് സ്ത്രീയായിട്ട്.
ആ
ഒരിക്കലും ഒരു പുരുഷൻ വന്നിട്ട് ഞാൻ സ്ത്രീയാന്ന് പറഞ്ഞിട്ട് ആടണില്ല. എല്ലായിടവും വെച്ച് കെട്ടി സ്ത്രീവേഷം വരണം. കോട്ടയ്ക്കൽ ശിവരാമനെ കളിക്കുന്ന കണ്ടിട്ടുണ്ടാ? ഏഴായിലൊക്കെ ഇരുന്ന പായലിരിക്കാനുള്ള യോഗ്യതയില്ല ഒരു കഥകളിക്കാർക്കും. അത്ര അടിപൊളിയായിട്ട് ആശാൻ്റെ അഭിനയം. പെണ്ണെന്ന് പറഞ്ഞാൽ പെണ്ണ് തന്നെ. മരിച്ചു പോയി ആശാൻ, മരിച്ചു.
ഈ ആണുങ്ങളും പോകുന്നവരെ
അത് കഴിഞ്ഞിട്ട് ഇവിടെ വേറെ പലരും ഉണ്ട്, മാർഗി വിജയകുമാർ, കുറേ സ്ത്രീവേഷം കെട്ടണവരുണ്ട്. ഇവരെല്ലാവരും സ്ത്രീയായിട്ട് വരികയാണ്, ആണായിട്ടല്ല കളിക്കുന്നേ. അതുപോലെ ഇവരെല്ലാം വെച്ച് കെട്ടി സ്ത്രീയായിട്ട് വന്ന് കളിക്കട്ടെ. അപ്പോൾ ഈ ആണിൻ്റെ വേഷം ഇവിടെ വരെ ഇപ്പൊ ആമ്പിള്ളേർ മൊത്തം ഈ പൊക്കിള് കാണിച്ചാണ് നിൽക്കണത്.
അങ്ങനെ
അതിൻ്റെ താഴെ ഇത് ഉടുത്ത് കെട്ടുള്ളൂ. ഇവിടുന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് മോഹിനിയാട്ടത്തിൻ്റെ ഡ്രസ്സ് ഇട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് ഒന്നുമില്ല. ഉദാഹരണം ഒരു പൂതനാമോക്ഷം കഥ. കൃഷ്ണൻ പൂ പൂതന കൊല്ലുന്നു, കൊല്ലാനുള്ള പ്ലാൻ ഇട്ടു. ഇട്ട് കഴിഞ്ഞിട്ട് അവസാനം പൂതനയാണ് മരിക്കണമെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ അവൾ എന്താ ചെയ്യുന്നത്? അവൾ കൃഷ്ണനെ തന്ത്രപൂർവം അമ്പാടിയിൽ വന്ന് കൃഷ്ണൻ കിടക്കണ മുറിയിൽ ചെന്ന് കൊച്ച് പാല് കുടിക്കണ പ്രായം, അവൾ വന്ന് മുലപ്പാൽ ഈ ബ്രസ്റ്റിൽ വിഷം പുരട്ടി പാല് കൊടുക്കണ അനങ്കം. ഇതൊരു പുരുഷ അവതരിപ്പിച്ച് എങ്ങനെ ഇരിക്കും? എങ്ങനെ ഇരിക്കും? ഇവിടെ എവിടെ ഇട്ടായിരിക്കും? ഇവിടെ ഒന്നുമില്ലേ? ഇവിടെ വേറെ ഒന്നുമില്ല, ബ്ലൗസും ഇല്ല, ഒന്നും ഇട്ടിട്ടില്ല. ഇതാണ് പുരുഷവേഷം. പ്രായമുള്ള നിങ്ങൾ മോൻ്റെയൊക്കെ പ്രായമുള്ളവർ കളിക്കുന്നത്, പുരുഷന്മാർ കളിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. മറ്റത് എന്താന്നാ കാണിക്കുന്നത്? കോട്ടയ്ക്കൽ ശിവരാമനാണെങ്കിൽ സ്റ്റേജിൽ വന്നാലേ ഈ ഇവിടെ ഇങ്ങനെ ഒരു കെട്ടുണ്ട്, പണ്ടത്തെ റമക്ക റേസിയർ പോലത്തെ ഇവിടെ ഒരു കെട്ടുണ്ട്. ഈ കെട്ടാൻ കഴിക്കും. ഈ കെട്ടാൻ കഴിച്ചിട്ട് ഇങ്ങനെ അങ്ങ് പൊക്കും. പൊക്കിയിട്ട് ആ കൊടുക്കണ രംഗം, പാല് കൊടുക്കണ ഒരു രംഗമൊക്കെ ഉണ്ട്. അതാണ് പുരുഷൻ, അതാണ് പുരുഷൻ. അപ്പം ഇങ്ങനെയുള്ളവർ ഞാൻ ഈ എനിക്കിഷ്ടമല്ല എന്ന് പറയാൻ കാര്യം എന്താന്നാ, ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഡ്രസ്സില്ല ഇപ്പോഴത്തെ ആമ്പിള്ളേർക്ക്. പറഞ്ഞ് മനസ്സിലായ? അരക്കിന്ന് കീഴ്പ്പെട്ടേ ഉള്ളൂ. ഇവർ വന്നിട്ട് ഇങ്ങനത്തെ കഥയൊക്കെ ഇവിടെ എല്ലാം നമ്മൾ പ്രതീക്ഷിച്ചോണം ഇവിടെ ഇതൊക്കെ ഉണ്ടെന്ന്. നമ്മളിവിടെ ഇതൊക്കെ ഉണ്ടെന്ന് പ്രതീക്ഷിച്ച് നമ്മൾ കാണാതിരുന്നോണം. അതെന്തൊരു കളി? അപ്പം അതിനെ അംഗീകരിക്കുന്ന ഒരാളല്ല ഞാൻ. നിങ്ങൾ പൊതു എല്ലാവരുടെ അഭിപ്രായം എനിക്കറിയേണ്ട ആവശ്യമില്ല. പിന്നെ ഫേസ്ബുക്കിലായാലും ഏതിലായാലും എനിക്കുള്ള എന്ത് വന്നാലും ഞാൻ അതൊരു പരസ്യമായിട്ടേ കൂട്ടിയിട്ടുള്ളൂ. എനിക്കതൊന്നൊരു വിഷയമൊന്നുമല്ല. ഞാൻ അന്തസ്സായിട്ട് ജീവിക്കുന്ന ആളാണ്. വേറെ ഒന്നും പറയൂലല്ലോ അവർ, വേറെ ഒന്നും പറയൂല, അനാവശ്യമൊന്നും പറയാൻ പറ്റൂല്ലോ. എന്ത് വേണോ പറഞ്ഞോട്ടെ.